കൈ നാളെ പറയും, പടച്ചവനെ ഞാൻ ഇന്ന ഇന്ന സ്ഥലത്തെല്ലാം ഈ കൈ കൊണ്ട് കടത്തിയിട്ടുണ്ട്. കാല് പറയും, ഞാൻ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. ഹൃദയം പറയും, ഇന്നവളെ കുറിച്ച് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇന്നവനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. കണ്ണ് പറയും, ഇത്ര സീരിയല്, ഇത്ര മെഗാ ഷോ, ഇത്ര പട്ടുറുമാല്, ഇത്ര റിയാലിറ്റി ഷോ, ഇത്ര സിനിമ, ഇത്ര നാടകം, ഇത്ര കോമഡി, ഇത് മുഴുവനും ഈ കണ്ണ് കണ്ടിട്ടുണ്ട്. കണ്ണ് പറഞ്ഞോളൂ, നിങ്ങളൊന്നും പറയേണ്ടതില്ല. എത്രത്തോളം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ നാളെ നീതി വാങ്ങിക്കൊടുക്കുമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ലതുഅദ്ദുന്നൽ ഹുഖൂഖ ഇലാ അഹ്ലിഹാ ഹത്താ യുഖ്തസ്സ ലിശാത്തിൽ ജമ്മാഇ മിനൽ ഖർനാ. ഒരു ദുനിയാവിൽ ഒരു കൊമ്പുള്ള ആട് കൊമ്പില്ലാത്ത ഒരാടിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചാൽ നാളെ ആഖിറത്തിൽ കൊമ്പില്ലാത്ത ആടിന് വേണ്ടി കൊമ്പുള്ള ആടിൽ നിന്ന് പ്രതികാര നടപടി സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മനസ്സിലായോ? കൊമ്പുള്ള ഒരാട് കൊമ്പില്ലാത്ത ഒരാടിനെ കുത്തി, കൊമ്പില്ലാത്ത ആട് എന്താ ചെയ്യാ? തിരിച്ചു കൊത്താൻ പറ്റുമോ? ഇല്ല. അപ്പൊ നാളെ ആഖിറത്തിൽ ഈ രണ്ട് ആടിനെയും അള്ളാഹു അവിടെ ഹാജരാക്കും. ഹാജരാക്കിയിട്ട് അള്ളാഹു പറയും, കൊമ്പില്ലാത്ത ആടിനോട് പറയും, കുത്രവനെ, കുത്രോ കുത്രോ കുത്രോ. കൊമ്പില്ലാത്ത ആട് കൊമ്പുള്ള ആടിനെ കുത്തി പരിക്കേൽപ്പിക്കും, എന്നിട്ട് രണ്ടിനെയും മരിപ്പിക്കും നാളെ ആഖിറത്തിൽ. അതുപോലെ നാളെ അള്ളാഹു അവിടെ നീതി വാങ്ങിക്കൊടുക്കും. പിന്നെ നമ്മുടെ ഒക്കെ കാര്യം പറയണം, കൈ കാല് ചെയ്തത് മൊത്തം, കണ്ണ് ചെയ്തത് മൊത്തം. ഹദീസുകൾ ഒരുപാടുണ്ട്, സമയമില്ല പറയാൻ. ഹൃദയം ചിന്തിച്ചത്, കാലുകൊണ്ട് നടന്നത്, കൈകൊണ്ട് പ്രവർത്തിച്ചത്. പക്ഷെ ഇപ്പൊ നമുക്ക് സമയമുണ്ട് തൗബ ചെയ്യാൻ. ഡിലീറ്റ് ആയി പോകും ഇപ്പൊ ഇപ്പൊ ഡിലീറ്റ് ആയി. തൗബ ചെയ്തിട്ട് പിന്നെ വീണ്ടും ആദ്യം പോലെ ഒന്നും കൂടെ പണിയാൻ നിൽക്കരുത്. ഇപ്പൊ ഒരു തൗബ ചെയ്ത് അങ്ങോട്ട് ഒഴിവാക്കിയാൽ അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹ് അത് ഏറ്റെടുക്കും. അതല്ലാതെ ഈ തെറ്റുകളുമായിട്ട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നാളെ വീണ്ടും വീണ്ടും ഈ തെറ്റിലേക്ക് നമ്മൾ മടങ്ങിക്കൊണ്ടിരുന്നാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരിക്കലും അത് ഏറ്റെടുക്കുകയില്ല. കാരണം എന്താ ഖുർആൻ പറഞ്ഞെന്താ?
والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله ولم يصروا على ما فعلوا وهم يعلمون.
ഒരാളൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചു, അള്ളാഹയെ കുറിച്ച് ഓർത്തു, നമ്മൾ ചെയ്തത് തെറ്റാണ്, അപരാധമാണ്, അധർമ്മമാണ്, പാടില്ല, ചെയ്തത് ഏറ്റവും വലിയ തെറ്റായി പോയി.
ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവൻ തന്റെ തെറ്റിൽ നിന്ന് പശ്ചാത്തപിച്ചു റബ്ബിന്റെ അടുക്കലേക്ക്, അല്ലാഹുവേ എന്റെ കൈകൊണ്ട് കണ്ണുകൊണ്ട് കാതുകൊണ്ട് ഹൃദയം കൊണ്ട് ഗുഹ്യാവയവങ്ങൾ കൊണ്ട് ചെയ്തു പോയത് അപരാധമായി പോയി പടച്ചവരെ, ദക്കറുല്ലാഹ്, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, അവർ തന്റെ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് തന്റെ ശാരീരികമായി മാനസികമായി അവർ ശുദ്ധികലശം നടത്തിയാൽ ഫമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ പുറത്തു കൊടുക്കാൻ ആരാണുള്ളത്? അല്ലാഹു അല്ലാതെ മാപ്പ് നൽകാൻ ആരാണുള്ളത്? ഫമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലാഹു അവന് മാപ്പ് ചെയ്തു കൊടുക്കുമെന്ന് സാരം. പക്ഷേ ഒരു കണ്ടീഷൻ അല്ലാഹു നമ്മളോട് പറയുകയാണ്, വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. അറിഞ്ഞുകൊണ്ട് ഇനി മേലിൽ ആ തെറ്റിലേക്ക് കടക്കരുത് എന്ന ദൃഢനിശ്ചയം കൂടി നീ എടുത്തു കഴിഞ്ഞാൽ നീ ചെയ്ത ഏത് വലിയ അപരാധങ്ങളും അള്ളാഹു മാപ്പ് ചെയ്തു തരുമത്രേ.
അവിടെയാണ് കണ്ടീഷൻ. ഇപ്പൊ എല്ലാം ഡിലീറ്റ് ആക്കിയിട്ട് നാളെ വീണ്ടും നല്ല ഒരെണ്ണത്തെ കാണുമ്പോ പിന്നെ അങ്ങോട്ട് നോക്കിയിട്ട് ഒന്ന് കണ്ണടച്ചു കൊടുക്കുക, ചുണ്ടൊന്ന് കടിച്ചു പിടിക്കുക, അത് വണ്ടി ഇവിടെ ഓടൂല. ആ പണിയാണ്. അതുകൊണ്ട് ചെയ്തതൊക്കെ പോട്ടെ, അവരാത് അള്ളാഹോട് പശ്ചാത്തപിച്ചിട്ട് ഇനി നമ്മൾ സൂക്ഷിച്ചാൽ നമ്മുടെ കണ്ണും കാതും നമുക്ക് വേണ്ടി അനുകൂലമായിട്ട് പറയും.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസത്തുൻ ലാ തറാ അയുനുഹുമുൻ നാർ, മൂന്ന് കൂട്ടരുടെ കണ്ണ് നരകം കാണുകയില്ല. അല്ലാഹു അക്ബർ. മൂന്ന് കൂട്ടരുടെ കണ്ണ് നരകം കാണുകയില്ല. അതായത് മൂന്ന് കൂട്ടർ നരകത്തിലേക്ക് പ്രവേശിക്കുകയില്ല. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ഐനുൻ, ഒരു കണ്ണ്, ഗള്ളത്ത് അൻ മഹാരിമില്ലാഹ്, ഹറാമായ കാഴ്ചകൾ കണ്ടിട്ട് ഹറാമുകളിൽ നിന്ന് കണ്ണിനെ അടച്ചു പിടിച്ച മനുഷ്യ, നിന്റെ കണ്ണ് നാളെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി.
കണ്ണടച്ചു പിടിച്ചു, കണ്ട മാത്രമേ. എന്താ സാധനം മുതല് അടച്ച്, ഓ നീ കാത്തൊരു. അപ്പോഴേ അങ്ങോട്ട് തീ ഓർക്കണം, കണ്ണ് നരകത്തിന്റെ തീ.
മൻ മലഅ ഐനൈഹി മിനൽ ഹറാം, മല അല്ലാഹു ഐനഹു മിനന്നാർ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും തന്റെ കണ്ണുകൾ ഹറാമുകൾ കൊണ്ട് നിറച്ചാൽ മല അല്ലാഹു ഐനഹു മിനൽ ഹറാം മിനന്നാർ, നരകത്തിന്റെ തീ കട്ടകൾ കൊണ്ട്, തീ കനലുകൾ കൊണ്ട് അവന്റെ കണ്ണിനെ അല്ലാഹു നിറയ്ക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ, അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. എന്തായിരിക്കണം ഒന്നാലോചിച്ച്, നരകത്തിന്റെ തീ കൊണ്ട് കണ്ണ് നിറയ്ക്കും, നരകത്തെ സൂക്ഷിച്ചു. അമാനത്താണ് അവയവങ്ങൾ, ശാരീരിക അവയവങ്ങൾ അമാനത്താണ്.
ويوم يحشر أعداء الله إلى النار فهم يوزعون حتى إذا ما جاءوها شهد عليهم سمعهم وأبصارهم وجلودهم بما كانوا يعملون وقالوا لجلودهم لم شهدتم علينا قالوا أنطقنا الله قالوا أنطقنا الله الذي أنطق كل شيء.
നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദർബാറിലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോ ഷഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. നമ്മുടെ രോമങ്ങൾ, നമ്മുടെ ചർമ്മങ്ങൾ, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കാതുകൾ, നമ്മുടെ അവയവങ്ങൾ ഓരോന്നും നാം പ്രവർത്തിച്ചതനുസരിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോട് നമുക്കെതിരെ സംസാരിക്കുമത്രേ. നമുക്കെതിരെ സാക്ഷി പറയും നമ്മുടെ കൈ, കണ്ണ്, കാത് എല്ലാം. ഉടനെ നമ്മൾ ചോദിക്കും,
വഖാലൂ ലിജുലൂദിഹിം,
നമ്മുടെ ശരീരത്തോട്, ചർമ്മങ്ങളോട്, രോമകൂമങ്ങളോട്, അവയവങ്ങളോട് നമ്മൾ ചോദിക്കും,
ലിമ ശഹിദ്തും അലൈനാ, എന്തിനാണ് ഞങ്ങൾക്കെതിരെ നീ സാക്ഷ്യം വഹിച്ചത്? ഖാലൂ, ഈ അവയവങ്ങളെ പറയുമത്രേ, അന്തഖനല്ലാഹു അല്ലദീ അന്തഖ കുല്ല ശൈ.
എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹ് ഞങ്ങളെ കൊണ്ടും സംസാരിപ്പിച്ചു. ഞങ്ങൾക്ക് എന്ത് ചെയ്യാം? ഞങ്ങൾക്ക് കളവ് പറയാൻ അറിയില്ല. അതിനാണ് കളവ് പറയുന്ന നാക്ക് അള്ളാഹു അടച്ചു വെച്ചത്, ബന്ധാക്കി വെച്ചത്.
ഒമ്പത് മണി കഴിഞ്ഞു. അടുത്ത സ്ഥലത്ത് ബോവിക്കാനത്ത് പ്രസംഗത്തിന് പോണം. സുഖമില്ല. ഇന്നത്തോടെ പണ്ടി നിർത്തിയിട്ട് വീട്ടിൽ പോകാൻ പോവുകയാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
ഈ അമാനത്ത് വലിയ വിഷയം വെച്ചിട്ട് ഇങ്ങനെ ഒന്നും രണ്ടും അത് നിങ്ങൾ ആൾക്കാർ തന്നെ എല്ലാവരും എന്ത് ചെയ്യാനാണ്? തങ്ങന്മാരെ എല്ലാം കൊണ്ട് വിളിച്ച് റെക്കമെൻഡേഷൻ ചെയ്യിപ്പിച്ച് രണ്ടും മൂന്നും പരിപാടിയൊക്കെ ഏൽപ്പിച്ചാൽ ഞാൻ എന്ത് ചെയ്യാം? റെസ്റ്റ് വേണ്ടേ? ഭാര്യ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം തന്നെ ഇപ്പൊ സംശയമാണ്. പോകാൻ പറ്റുന്നില്ല വീട്ടിൽ, വീടും കൂടും എല്ലാം പോയി സംഭവം. ഇങ്ങനെ വാളു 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 വാളു. നീ ഇപ്പൊ നാളെ വാളു മറ്റാളെ എന്താ ഇപ്പൊ ചെയ്യാ? ഒരു റെസ്റ്റ് വേണ്ടേ? എന്നിട്ട് സംഘാടകർ വിളിച്ച് പറയും, വാള് കഴിഞ്ഞാൽ പറയും, ഉസ്താദ് ഉസ്താദ് റെസ്റ്റ് എടുക്കണം കേട്ടോ, ഉസ്താദ് റെസ്റ്റ് എടുക്കണം, രണ്ട് മൂന്ന് ദിവസം പ്രസംഗിക്കാൻ പാടില്ല. ഏതാ ഇപ്പൊ ഇനി പറയൂര് പരിപാടി കഴിഞ്ഞല്ലോ. ആ അല്ലാതെ കണ്ടങ്ങനെ പറയാ, അതല്ലേ സംഭവം. അള്ളാഹു തആല ആഫിയത്ത് തരട്ടെ, അള്ളാഹു ആഫിയത്ത് തരട്ടെ.